30/9/2025 ചൊവ്വാഴ്ച രാവിലത്തെ റബ്ബർ, അടക്ക, കുരുമുളക് എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. എല്ലാ സാധനത്തിൻ്റെയും വില കൂടിയിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 1 കിലോ 550 മുതൽ 600 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് 1 കിലോ 550 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 1 കിലോ 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 1 കിലോ 40 രൂപ. പിണ്ണാക്ക് റോട്ടറി 1 കിലോ 42 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് 1 കിലോ 699 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോ 679 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 669 രൂപ. കുരുമുളക് നാടൻ 1 കിലോ 650 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 665 രൂപ. കുരുമുളക് ചേട്ടൻ 1 കിലോ 655 രൂപ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 250 രൂപ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. വടകര ഒട്ടത്തേങ്ങ 270 മുതൽ 300 രൂപ വരെ. വടകര ചെറിയ ഒട്ടത്തേങ്ങ 300 മുതൽ 330 രൂപ വരെ. വടകര വലിയ ഒട്ടത്തേങ്ങ 330 മുതൽ 360 രൂപ വരെ. ഏലം പച്ച 1 കിലോ 1050 മുതൽ 1400 രൂപ വരെ. കശുവണ്ടി 1 കിലോ 100 രൂപ വരെ. കൊക്കോ പച്ച 1 കിലോ 80 മുതൽ 90 രൂപ വരെ. കൊക്കോ ഉണക്ക് 1 കിലോ 340 മുതൽ 380 രൂപ വരെ. പൈങ്ങ 1 കിലോ 150 മുതൽ 200 രൂപ വരെ. ഏലം ഉണക്ക 1 കിലോ 2000 മുതൽ 2800 രൂപ വരെ. മഞ്ഞൾ പച്ച 1 കിലോ 80 രൂപ. ഉണ്ട 1 കിലോ 300 രൂപ. ചിരട്ടപ്പാൽ 90 രൂപ. ഒട്ടുപാൽ 100 രൂപ വരെ. റബ്ബർ ഗ്രേഡ് 186 രൂപ. റബ്ബർ കൂട്ടിലോട്ട് 169 രൂപ. റബ്ബർ ലോട്ട് 160 രൂപ. കാപ്പിക്കുരു തൊണ്ടൻ 1 കിലോ 250 രൂപ. ഒട്ടുകറ 105 രൂപ. വെളിച്ചെണ്ണ തയ്യാർ 366 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 1 ലിറ്റർ 371 രൂപ. കൊപ്ര എടുത്തപടി 217 രൂപ. അടക്ക പുതിയത് 350 മുതൽ 370 രൂപ വരെ. അടക്ക പഴയത് 360 മുതൽ 380 രൂപ വരെ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 250 രൂപ. ജാതിപത്രി ചുവപ്പ് 1 കിലോ 1000 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 400 രൂപ. ജാതിപത്രി മഞ്ഞ 1 കിലോ 1200 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1800 രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 1800 മുതൽ 2700 രൂപ വരെ. ഹൈറേഞ്ച് കായ 1 കിലോ 330 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 1 കിലോ 600 രൂപ. ഗ്രാമ്പു 1 കിലോ 780 രൂപ. ഗ്രാമ്പു നാടൻ 895 രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.